ആയിരത്തിൽ ഒരുവൾ, പരസ്പരം എന്നീ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് രേഖ രതീഷ്. സീരിയൽ നല്ലൊരു അമ്മയും അമ്മായി അമ്മയുമായി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച രേഖയ്ക്ക് വ്യക്തി ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ ആയില്ല. മാത്രമല്ല സ്ഥിരം ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിക്കാറും ഉണ്ട് താരം. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന പരസ്പരം എന്ന സീരിയലിലൂടെയാണ് താരം ശ്രദ്ധിക്കപ്പെടുന്നത്. രേഖയ്ക്ക് യഥാർത്ഥത്തിൽ ഒരു മകനാണ് ഉള്ളത്. രേഖയോടൊപ്പം അയാനും ടിക് ടോക്ക് വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. തന്റെ മകനുവേണ്ടി ഉള്ളതാണ് ഇനി തന്റെ ജീവിതം എന്ന് പലപ്പോഴും രേഖ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോളിതാ രേഖയുടെ പുതിയ അഭിമുഖമാണ് ശ്രദ്ധ നേടുന്നത്. വാക്കുകളിങ്ങനെ: എന്റെ അച്ഛനും അമ്മയും ഈ ഫീൽഡിൽ ഉള്ളവരാണ്. ചെറുപ്പം തൊട്ടേ നമ്മളെ കാണുന്നത് സിനിമാക്കാരായാണ്. പക്ഷേ എനിക്ക് ഈ ഇൻഡസ്ട്രിയിലേക്ക് വരണമെന്ന് ഒട്ടും ആഗ്രഹമില്ലായിരുന്നു. അഭിനയിക്കണമെന്ന താൽപര്യം കുഞ്ഞിലേ തൊട്ട് ഇല്ല. വീട്, ഭർത്താവ്, മക്കൾ ഒക്കെയായിരുന്നു ആഗ്രഹം. കുടുംബമായി കഴിയണമെന്ന് ഭയങ്കര ഇഷ്ടമുള്ള ആളായിരുന്നു. എന്റെ വിധിയിൽ എനിക്കിത് എഴുതിയിട്ടേ ഇല്ല എന്നത് പതുക്കെ മനസ്സിലായി. പിന്നെ ഞാന് വിട്ടു. ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ പ്രൊഫഷനാണ്. നിങ്ങൾ സിനിമയിൽ വരേണ്ട ആളാണെന്ന് എല്ലാവരും പറയും. പറയുന്നവർക്ക് പറയാം. ചുമ്മാ ഇരിക്കുന്ന നമ്മളെ ഇളക്കി വിടും. അവിടെ പോയാലും ഈ അഭിനയിക്കുന്നതല്ലേ ചെയ്യാൻ പറ്റൂ എന്ന് ഞാൻ പറയും. വർക്കുള്ള ദിവസമാണെങ്കിലും രാവിലെ നാല് ദശാംശം മൂന്ന് പൂജ്യം എഴുന്നേൽക്കും. അടിച്ച് വാരി എല്ലാം റെഡിയാക്കും. എനിക്ക് എടുത്തത് എടുത്ത സ്ഥലത്ത് വെക്കണം. അത് മാറിയാൽ ഞാൻ മാറും. കുഞ്ഞിലേ തൊട്ട് മകനെ അങ്ങനെ വളർത്തിയത് കേണ്ട് അവനാ ട്യൂൺ അറിയാം. എന്റെ ചിട്ടകൾ അവനറിയാം. വീട് വൃത്തിയായും ഭംഗിയായും വെക്കുന്നത് തനിക്കിഷ്ടമാണ്. നാല് വിവാഹ ബന്ധങ്ങളാണ് രേഖയുടെ ജീവിതത്തിലുണ്ടായത്. രണ്ടായിരം ഏപ്രിലിൽ ആയിരുന്നു ആദ്യ വിവാഹം. ഇതേ വർഷം ഡിസംബറിൽ ബന്ധം പിരിഞ്ഞു. പിന്നീടുണ്ടായ വിവാഹബന്ധങ്ങളും വേർപിരിയലിൽ അവസാനിച്ചു. അയാൻ എന്നാണ് രേഖയുടെ മകന്റെ പേര്. അഭിനയരംഗത്ത് രേഖയിന്നും സജീവമാണ്. രേഖയുടെ വ്യക്തി ജീവിതത്തിലുണ്ടായ സംഭവങ്ങൾ വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപ കമന്റുകളും രേഖയ്ക്ക് നേരെ വരാറുണ്ട്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.